ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു യാത്രാ ബ്ലോഗാണ്. അപ്പോൾ lucky star ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുകയാണ്, എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ 2 ദിവസമായിട്ട് കല്യാണ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ റെഡിയാവുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ ബാഗൊക്കെ റെഡിയായി, കൊച്ചിനെ ഉറങ്ങുവാണ്. അവളെല്ലാം വിളിച്ചേൽപ്പിച്ച് വേണം. ഞങ്ങൾക്ക് രാവിലെ വെളുപ്പിനാണ് 4:30-ക്കാണ് ബസ്. അപ്പോൾ ആ ബസ്സിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പം ബസ് രാജപുരത്താണുള്ളത്. അപ്പം ഞങ്ങൾ കള്ളാറിലാണ്. ബസ് രാജപുരത്ത് ബൈക്ക് കൊണ്ട് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ രാജപുരത്തെത്തി. അവിടുന്ന് 4:30-ക്കാണ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ് വരുന്നത് പോകുന്നത് മാനന്തവാടി, രാജപുരം ടു മാനന്തവാടിയാണ്. വെളുപ്പിന് 4:30-ക്കാണ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കൊച്ചിനെ കൊണ്ട് പോകുമ്പോൾ നമുക്ക് ബഹളമൊന്നും ഉണ്ടാക്കാതെ, പകലൊക്കെ പോകുമ്പോൾ ബഹളമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അവളുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നമുക്ക് സമാധാനത്തോടെ നമുക്ക് വണ്ടിയിൽ യാത്ര ചെയ്യും, നമുക്ക് ഉറങ്ങുകയും ചെയ്യും. അങ്ങനെ നമുക്ക് 7:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ പയ്യാവൂരെത്തി. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പയ്യെ നടന്ന് നടന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ പപ്പായിലായിരുന്നു. പപ്പ വേറൊരു സ്ഥലത്ത് പോയതുകൊണ്ട് ഞങ്ങൾക്ക് വണ്ടി വേറെ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ പയ്യെ നടക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഒരു എക്സസൈസ് ആവുമല്ലോ. അങ്ങനെ അവൾ മടുത്തു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവളെ എടുത്തു. അങ്ങനെ ഞങ്ങൾ നടന്ന് വീട്ടിലെത്തി. അപ്പോൾ വന്ന് ചായയൊക്കെ വീട്ടിൽ നിന്ന് കുടിച്ച്, അല്ല ചായയൊക്കെ അവിടെ കടയിൽ നിന്ന് കുടിച്ചതായതുകൊണ്ട് വലിയ ക്ഷീണമൊന്നുമില്ല. അപ്പോൾ വീട്ടിലാരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്ന് വാതിലൊക്കെ തുറന്ന് ഓരോ അപ്പോൾ വാതിൽ തുറന്നവിടെ അവൾക്ക് ചേട്ടൻ്റെ വണ്ടി കിട്ടി. അതിട്ട് ഓടിക്കുകയാണ് അവൾ. അവൾക്ക് സന്തോഷം, ചേട്ടനിൽ തള്ളാത്തതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചേട്ടനാണെങ്കിൽ അടിയും പിടിയൊക്കെ, അവൾക്ക് വണ്ടിയൊന്നും ഓടിക്കാൻ കിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം അടുത്ത വീഡിയോ കാണാവേ.
ഗൈസ്, അപ്പം ഞങ്ങൾ വന്ന് റെസ്റ്റൊക്കെ കഴിഞ്ഞെന്ന് ഞങ്ങൾ പപ്പ മമ്മിയുടെ ആങ്ങളയുടെ മകൻ്റെ കൊച്ചിനെ കാണാൻ വേണ്ടി പയ്യാവൂർ പോവുകയാണ്. അപ്പം പയ്യാവൂർ പോയി കുറച്ച് പർച്ചേസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പയ്യാവർക്കല്ല, ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകാൻ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാവേ. ബൈ. ടാ.
അങ്ങനെ ഞങ്ങൾ പയ്യാവൂർക്ക് പോകാൻ വേണ്ടി ഓട്ടോറിക്ഷ വിളിച്ചായിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷ വന്നു. അതിന് വേണ്ടി ഞങ്ങൾ ഓട്ടോ, ഞാനും കെട്ടിയവനും കൊച്ചും കൂടെ പോവുകയാണ്. ഓട്ടോറിക്ഷയിൽ വെയിറ്റ് ചെയ്ത് കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ പോവുകയാണ്. സ്ഥിരം കഴിഞ്ഞു. അപ്പോൾ പയ്യാവൂരെത്തിയിട്ട് ഒരു ഫലൂദ കഴിക്കണം എൻ്റെ ആഗ്രഹം. അങ്ങനെ നേരെ ഷോപ്പിലേക്ക് വിട്ടു, ഐസ്ക്രീം കടയിലേക്ക് വിട്ടു. നേരെ ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ ഓർഡർ ചെയ്ത് ഒരു ഫലൂദ ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ ഒരു ബർഗറും ഒരു ചായയാണ് മേടിച്ചത്. ഉച്ചയ്ക്ക് തണുപ്പായതുകൊണ്ട്, ജലദോഷമൊക്കെ ആയതുകൊണ്ട് ബർഗറും ചായയാണ് ഇട്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് തിരിച്ചു. അവിടെ അമ്മച്ചി ഉണ്ടായിരുന്നു, പിന്നെ കൊച്ചും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് കൊച്ചിനെയൊക്കെ കണ്ടു. ഫോട്ടോ ഒന്നും എടുത്തില്ല, അങ്ങനെ ഒത്തിരി ഫോട്ടോസൊന്നും എടുത്തില്ല. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങളവിടെ നിന്ന് യാത്ര തിരിച്ചു.
ഞങ്ങൾ കൊച്ചിനെല്ലാം കണ്ടു കഴിഞ്ഞാൽ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പപ്പ വരാമെന്ന് പറഞ്ഞു ഞങ്ങളെ കൂട്ടാൻ വേണ്ടി. ഇത് ഞങ്ങൾ കസിനാണ്, കസിൻ ബ്രദറാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ.